നമസ്കാരം. ഡിസംബർ മാസം പതിനഞ്ച് മുതൽ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക, വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതിലാദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് റേഷൻ കടകളുടെ സമയം പുനഃക്രമീകരിച്ചിരിക്കുകയാണ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. രാവിലെ എട്ടര മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് നാല് മുതൽ ഏഴ് മണി വരെയും റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. അരമണിക്കൂർ പ്രവർത്തന സമയം ഇതോടെ കുറയും. നിലവിൽ രാവിലെ എട്ട് മുതൽ പന്ത്രണ്ട് മണി വരെയും അതോടൊപ്പം നാല് മുതൽ ഏഴ് വരെയുമായിരുന്നു പ്രവർത്തന സമയം. റേഷൻ വ്യാപാരി സംഘടനകൾ ഭക്ഷ്യമന്ത്രിയുമായി കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. റേഷൻ വ്യാപാരികളുമായിട്ട് രണ്ടാം ഘട്ട ചർച്ച ജനുവരി ഒൻപതിന് നടക്കുന്നതായിരിക്കും. ഇതിന്റെ ഉത്തരവ് ഉടൻ തന്നെ സർക്കാർ പുറത്തിറക്കുന്നതാണ്. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു അറിയിപ്പെന്ന് പറയുന്നത് എ പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾക്ക് ബി പി എൽ റേഷൻ കാർഡിലേക്ക് മാറുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷാ തീയതി സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. നേരത്തെ നീലവെള്ള റേഷൻ കാർഡ് ഉടമകളിൽ ബി പി എൽ കാർഡായിട്ടുള്ള പിങ്ക് റേഷൻ കാർഡ് ലഭിക്കാൻ അർഹതയുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കുവാനുള്ള തീയതി ഡിസംബർ മാസം പത്ത് വരെയായിരുന്നു അനുവദിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴത് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെയായിട്ട് ദീർഘിപ്പിച്ചിരിക്കുകയാണ്. ഓൺലൈൻ അപേക്ഷകൾ ഏതെങ്കിലും അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ നിങ്ങൾക്ക് നൽകാൻ സാധിക്കും. ഒട്ടേറെ ഒഴിവുകളാണ് ഇപ്പോൾ പിങ്ക് കാർഡിൽ വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ റേഷനും അതോടൊപ്പം തന്നെ മറ്റ് കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങളുമൊക്കെ തന്നെ ലഭിക്കുന്ന ബി പി എൽ കാർഡിന് അർഹതയുള്ള നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷകൾ വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മൂന്നാമത്തെ മറ്റു പ്രധാന അറിയിപ്പ്, ഇനി മുതൽ റേഷൻ വാങ്ങി ഇറങ്ങുന്ന നിങ്ങളുടെ സഞ്ചി റേഷനിങ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പരിശോധിച്ചേക്കാം, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ വീടുകളിൽ എത്തി പരിശോധിച്ചേക്കാം. റേഷൻ കടയിൽ നിന്നും റേഷൻ വിഹിതങ്ങൾ വാങ്ങി ഇറങ്ങുന്നവരുടെയൊക്കെ തന്നെ സഞ്ചി അത് വഴിയിൽ വെച്ച് പരിശോധിക്കുവാനും അതുപോലെ തന്നെ റേഷൻ കാർഡ് ഉടമകളുടെ വീടുകൾ സന്ദർശിച്ചുകൊണ്ട് റേഷൻ സാധനങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുവാനുമാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. കടയിൽ നിന്ന് അരിയും ഗോതമ്പും ആട്ടയും ഒക്കെ വാങ്ങി പുറത്തിറങ്ങുന്ന എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളുടെയും ബില്ല് പ്രകാരമുള്ള അളവും തൂക്കവും ഉണ്ടോ എന്ന് റാൻഡമായിട്ട് പരിശോധിക്കുവാനാണ് ഇപ്പോൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് കമ്മീഷണറുടെ നിർദ്ദേശം. എല്ലാ മാസവും കുറഞ്ഞത് അഞ്ച് റേഷൻ കടകളിലെങ്കിലും താലൂക്ക് സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ പരിശോധനകൾ ഉണ്ടായിരിക്കുന്നതാണ്. അതേസമയം തെരുവുകളിലും വീട്ടിലുമുള്ള ഈ ഗുണഭോക്താക്കളുടെ പരിശോധന അത് അംഗീകരിക്കാനാകില്ലെന്നും അതോടൊപ്പം തന്നെ കാർഡ് ഉടമകൾ പരസ്പരം ഈ ഭക്ഷ്യധാന്യമൊക്കെ കൈമാറിയാൽ അതിൻ്റെ ബാധ്യത റേഷൻ വ്യാപാരികൾക്ക് ഏറ്റെടുക്കുവാൻ ആകില്ല എന്നും വ്യാപാരി സംഘടനകൾ വ്യക്തമാക്കി രംഗത്തെത്തിയിട്ടുണ്ട്. എങ്കിലും പരിശോധനകൾ നടത്തുവാനാണ് ഭക്ഷ്യവകുപ്പിന്റെ തീരുമാനം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ക്രിസ്തുമസ് പുതുവത്സര കാലത്ത് മലയാളികൾക്ക് ഇരുട്ടടി തന്നിരിക്കുകയാണ് ഇപ്പോൾ സപ്ലൈകോ. എല്ലാ വിഭാഗത്തിലും പെട്ട റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന പതിമൂന്നിനം സബ്സിഡി ഉൽപ്പന്നങ്ങൾ, അതിൽ നാലിനങ്ങളുടെ വില ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് സപ്ലൈകോ. ജയ അരി, വെളിച്ചെണ്ണ, വൻപയർ, പച്ചരി എന്നിവയ്ക്കാണ് ഇപ്പോൾ വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് ഇരുപത് രൂപ കൂടി നൂറ്റി മുപ്പത് രൂപയായിരിക്കുകയാണ്. ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് ലഭിച്ചിരുന്ന ജയ അരിക്കാകട്ടെ ഇനി മുതൽ മുപ്പത്തിമൂന്ന് രൂപ നൽകണം. എഴുപത്തിയഞ്ച് രൂപയായിരുന്ന വൻപയറിന് എഴുപത്തിയൊൻപത് രൂപയും ഇരുപത്തിയാറ് രൂപയായിരുന്ന പച്ചരിക്ക് ഇരുപത്തി ഒൻപത് രൂപയുമാണ് ഇപ്പോൾ വർധനവ് വരുത്തിയിരിക്കുന്നത്.
ഓണത്തിന് വില കൂട്ടിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ക്രിസ്മസിന് മുൻപായിട്ടും വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വിപണി വിലയ്ക്കനുസരിച്ചാണ് വില കൂട്ടിയതെന്നാണ് സപ്ലൈകോയുടെ വിശദീകരണം. എന്നാൽ സബ്സിഡി സാധനങ്ങളെല്ലാം തന്നെ സ്റ്റോക്ക് ഇല്ലാത്തതിന് പുറമെ നാലിനങ്ങളുടെ വില കൂട്ടിയത് സപ്ലൈകോയെ ആശ്രയിക്കുന്ന സാധാരണക്കാർക്ക് ഇപ്പോൾ വലിയൊരു തിരിച്ചടിയായി തന്നെ മാറിയിരിക്കുകയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഡിസംബർ മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ സംസ്ഥാനത്ത് സജീവമായിട്ടുണ്ട്. വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരിയാണ് ഈ മാസം ലഭിക്കുക. നീല കാർഡിനാകട്ടെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി ലഭിക്കും. ആ അരിക്ക് പുറമെ കാർഡിന് മൂന്ന് കിലോ അരി, അത് സ്പെഷ്യൽ അരിയായിട്ട് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നു. മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് പതിവ് വിഹിതങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് റേഷൻ കാർഡ് ഉടമകളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.